നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയും ന്യൂസിലാൻഡും തമ്മിലുള്ള ഏകദിന പരമ്പരയിലെ അവസാന മത്സരത്തിന് വെയിറ്റ് ചെയ്യുകയാണല്ലോ. അപ്പോൾ ഈ പരമ്പരയിൽ നിന്ന് പരിക്കേറ്റ് Washington Sundar പുറത്തായിട്ടുണ്ട്. ഇനി അദ്ദേഹം T20I പരമ്പരക്കുമുണ്ടാവില്ല, ന്യൂസിലാൻഡിനെതിരെയുള്ള 5 മത്സരങ്ങളുടെ T20I പരമ്പരക്കുമുണ്ടാവില്ല എന്ന റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തേക്ക് വരുന്നു. എന്ന് മാത്രമല്ല, വേൾഡ് കപ്പിനും അദ്ദേഹം ഡൗട്ട്ഫുൾ ആണത്രേ. അങ്ങനെയാണെങ്കിൽ ഇന്ത്യയുടെ വേൾഡ് കപ്പ് പ്രിപ്പറേഷൻസിൽ അതൊരു വലിയ തിരിച്ചടിയാണ് എന്ന കാര്യത്തിൽ തർക്കമേ വേണ്ട. BCCI ഇപ്പോഴും അദ്ദേഹം ഏകദിനത്തിൽ നിന്ന് റൂൾഡ് ഔട്ടായി എന്ന് മാത്രമേ പറയുന്നുള്ളൂ. ബദോനിയെ പകരം ടീമിലേക്ക് എടുത്തിട്ടുണ്ട് എന്നല്ലാതെ T20Iയുടെ കാര്യം BCCI officially confirm ചെയ്തിട്ടില്ല. പക്ഷേ വിശ്വാസയോഗ്യമായ മാധ്യമങ്ങളാണ് ഇതിപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇപ്പം ക്രിക്ബസിൻ്റെ report, Washington Sundar ruled out of New Zealand T20Is, doubtful for T20 World Cup എന്നാണ് അവരുടെ റിപ്പോർട്ട്. അപ്പോൾ അദ്ദേഹത്തിനെ നമുക്കറിയാം, ഒരു സൈഡ് സ്ട്രെയിനാണ് ആദ്യ ഏകദിനത്തിൽ സംഭവിച്ചത്. അതിനുശേഷം അദ്ദേഹം പിന്നെ പുറത്തേക്ക് പോയി. ആ കളിയിൽ അദ്ദേഹം ബാറ്റ് ചെയ്തിരുന്നല്ലോ, നിങ്ങൾക്കറിയാം. അത് റൺ ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടിക്കൊണ്ട് അദ്ദേഹം അന്ന് ആ കളി കംപ്ലീറ്റ് ചെയ്തെന്നേ ഉള്ളൂ. അതിനുശേഷം അദ്ദേഹം പിന്നെ സ്ക്വാഡിൽ നിന്ന് പുറത്തുപോയി. ലഭ്യമാവുന്ന വിവരപ്രകാരം അദ്ദേഹം ഈ വീക്കെൻഡിൽ COEയിൽ റിപ്പോർട്ട് ചെയ്യും. അവിടെ അദ്ദേഹത്തിൻ്റെ റീഹാബിലിറ്റേഷൻ പ്രോസസ്സും മറ്റു കാര്യങ്ങളൊക്കെ നടക്കുമെന്നാണ്. ഇപ്പോൾ ക്രിക്ബസ് മനസ്സിലാക്കുന്നത് T20 world കപ്പിൽ അദ്ദേഹം പങ്കെടുക്കുന്ന കാര്യവും ഇപ്പോൾ അണ്ടർ ഡൗട്ടാണ് എന്നാണ്. ഏതായാലും അതിൽ ഒരു ഫൈനൽ തീരുമാനം വന്നിട്ടില്ല. എന്നാൽ ടൈംസ് ഓഫ് ഇന്ത്യ ഈ കാര്യത്തിൽ കുറച്ചുകൂടി വിവരങ്ങൾ നൽകുന്നുണ്ട്. അതനുസരിച്ച് അവർ പറയുന്ന ചില റീപ്ലേസ്മെൻറ്റുകൾക്ക് സാധ്യത കുറവാണ് T20 world കപ്പിൽ എന്നാണ്. കാരണം വേൾഡ് കപ്പിൽ ഇന്ത്യയുടെ ആദ്യ മത്സരങ്ങൾ അസോസിയേറ്റ് ടീമുകൾക്കെതിരെയൊക്കെയാണ്. അപ്പോൾ അതൊക്കെ കഴിയുമ്പോഴേക്കും ഇദ്ദേഹം പൂർണ്ണ ഫിറ്റാകും. അങ്ങനെ വന്നാൽ ടൂർണമെൻറ്റിൻ്റെ പ്രധാന ഭാഗങ്ങളിൽ Washington Sundar അവൈലബിൾ ആയിരിക്കും എന്നാണ് ടൈംസ് ഓഫ് ഇന്ത്യയുടെ ഒരു റിപ്പോർട്ടുള്ളത്. അതോടൊപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇദ്ദേഹം പ്ലേയിങ് ലെവലിൽ ഉണ്ടാവാനുള്ള സാധ്യത ഇപ്പോഴത്തെ ടീം കോമ്പിനേഷൻ അനുസരിച്ച് കുറവാണ് എന്നുള്ളത് കൂടി ചിലർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി T20 world cup പൂർണ്ണമായും താരത്തിന് കളിക്കാൻ പറ്റില്ല എന്ന രൂപത്തിലാണ് മെഡിക്കൽ അസസ്മെൻ്റ് എങ്കിൽ മാത്രമേ പകരക്കാരന് പ്രഖ്യാപിക്കുകയുള്ളൂ. അതല്ല, T20 world കപ്പിനിടയ്ക്ക് അദ്ദേഹത്തിന് പൂർണ്ണ സജ്ജനാകാൻ പറ്റുമെങ്കിൽ അദ്ദേഹം തന്നെ സ്ക്വാഡിൽ ഉണ്ടാകും എന്നാണ് ലഭ്യമാകുന്ന വിവരങ്ങൾ. ഏതായാലും ഒരാഴ്ച കൂടി കഴിഞ്ഞിട്ട് മാത്രമേ ഇതിലൊരു ഫൈനൽ തീരുമാനം പറയാൻ പറ്റുകയുള്ളൂ എന്നാണ് ഇപ്പോൾ ചില സോഴ്സുകളിൽ നിന്ന് വരുന്ന വാർത്തകൾ. ഇനിയിപ്പോൾ ചോദ്യം, ഇദ്ദേഹം ഇല്ലെങ്കിൽ ബാക്കപ്പ് ആരായിരിക്കും? അതാണല്ലോ ചോദ്യം. ഇദ്ദേഹം ഇല്ലെങ്കിൽ വാഷിങ്ടൺ സുന്ദറിന് പകരം പരിഗണിക്കാവുന്ന ബാക്കപ്പ് എന്ന് പറഞ്ഞാൽ ഒന്ന് റിയാൻ പരാഗാണ്, മറ്റൊരാൾ ഷഹബാസ് അഹമ്മദ്, പിന്നെ ആയുഷ് ബദോനി ഇപ്പം ഏകദിനത്തിൽ അദ്ദേഹത്തെയാണല്ലോ പകരം വിളിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത്തരത്തിലുള്ള താരങ്ങൾക്കാണ് സാധ്യതയുള്ളത്. പക്ഷേ അതിന് ഇദ്ദേഹം വേൾഡ് കപ്പിൽ നിന്ന് റൂൾഡ് ഔട്ട് ആവും എന്നുള്ള ഒഫീഷ്യലായിട്ടുള്ള തീരുമാനം വരേണ്ടതുണ്ട്. എന്തായാലും ഇന്ത്യയുടെ വേൾഡ് കപ്പ് പ്രിപ്പറേഷൻസിന് ഒരല്പം തിരിച്ചടിയായിരിക്കണം, ഒരു സെറ്റ് ബാക്ക് ആയിരിക്കുകയാണ് എന്ന് തന്നെയാണ് ഇതിനെക്കുറിച്ച് പറയാൻ കഴിയുക. ഇപ്പോൾ വാഷിങ്ടൻ്റെ കാര്യത്തിൽ മാത്രമല്ല, തിലക് വർമ്മയുടെ ഇഞ്ചുറി, അദ്ദേഹം ചെറിയ ശസ്ത്രക്രിയയൊക്കെ കഴിഞ്ഞിരിപ്പാണ്. വേൾഡ് കപ്പ് ആകുമ്പോഴേക്കും അദ്ദേഹം പൂർണ്ണ സജ്ജനാകുമെന്ന പ്രതീക്ഷയിലാണ് ടീമുള്ളത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.